ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പറയുകയാണ്, ദേ അമ്മേ, ഇവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ അമ്മയ്ക്ക് കേൾക്കാൻ പോലും ശക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് വാ നമുക്ക് പോകാം. അത് കേട്ടതും ഷേ എന്തിനാ ഇങ്ങനെ കിടന്ന് വാശി പിടിക്കുന്നത്, വാ നമുക്ക് പോകാം അമ്മമ്മേ. നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത് അമ്മേ. ആ ശരണ്യ വന്ന് നമ്മളെ പുറത്താക്കുന്നതിനുള്ളിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, അമ്മ പെട്ടെന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവരിറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും ദേ വരുന്നടാ ശരണ്യ. ശരണ്യെ കണ്ടത് മൂന്ന് പേരും തല കുനിച്ച് നിൽക്കുക. അപ്പോഴേക്കും ശരണ്യ അകത്തേക്ക് ചെന്നു. ഉം എങ്ങോട്ടാ പോക്ക്? അതെ, ഞങ്ങളെന്തായാലും പോലീസുകാർ പിടിക്കില്ല, കാരണം കേസ് നടക്കുന്നതുകൊണ്ട് അറസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. നിന്നെ പോലെ ഒരു ചതിയത്തിയെ കല്യാണം കഴിച്ചത് തന്നെ വലിയ തെറ്റായെന്ന് എനിക്ക് ഇപ്പോഴാ ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല. നീ എവിടെ പോയാലും നിന്റെ പിന്നാലെ ഞാനും ഉണ്ടാവും. എൻ്റെ മനോജേട്ടനെ അടിച്ച് തളർത്തി കിടത്തിയിട്ട് നീ എവിടേക്കും രക്ഷപ്പെടാമെന്ന് കരുതണ്ട വിക്രം. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാ നിനക്ക് പിന്നെ ജയിൽവാസമാ ശിക്ഷ. അതുകൊണ്ട് എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടുന്ന പ്രശ്നമില്ല. ഓ ആയിക്കോട്ടെ, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നാലും നിന്റെ അടുത്തേക്ക് ഇനി വരില്ലടി. അതുപോലുള്ള കാര്യങ്ങളല്ലേ നീ ചെയ്തു കൂട്ടിയത് മുഴുവനും. ഞാൻ ഒറ്റയ്ക്കാണോടാ? നീ എന്തൊക്കെയാടാ ചെയ്തത്? എൻ്റെ മനോജേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് നീയല്ലേടാ? നീ ഒറ്റൊരുത്തൻ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. അതുകൊണ്ട് തന്നെയാടാ നിന്നോട് പ്രതികാരം ചെയ്യാൻ ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്നെ ഞാൻ വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്നും പറയണം. അപ്പോഴേക്കും പ്രകാശൻ, ഹ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൻ മാത്രമല്ലല്ലോ, നീയും തെറ്റ് ചെയ്തില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഏ ഇവനല്ലേ എൻ്റെ ഭർത്താവിനെ അടിച്ചു തളർത്തിയിട്ടത്? അതുകൊണ്ട് തന്നെയാ ഇവൻ കെട്ടിയ താലിയും ഞാൻ എൻ്റെ കഴുത്തിൽ കയറിക്കോട്ടെ എന്ന് കരുതിയത്. എന്തായാലും എൻ്റെ മനോജേട്ടൻ്റെ സമ്മതത്തോടെ ഞാനത് ചെയ്തത് ഇവനെ കൊല്ലാനായിരുന്നു. പക്ഷേ അപ്പോഴാ എനിക്ക് മനസ്സിലായത് ഇവനെ കൊല്ലേണ്ടതല്ല, ഇവനെ കൊല്ലാ കൊല കൊല്ലേണ്ടതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും പിടിച്ചു നിന്നത്. ഇങ്ങനൊരു മുഹൂർത്തം കോടതിയിൽ ഉണ്ടാവാൻ വേണ്ടി തന്നെ. എന്തായാലും വക്കീലന്മാരെക്കാളും പെർഫോമൻസ് ആയിട്ടാ കല്യാണി ചേച്ചി ഓരോന്ന് ചെയ്തത്. അടിപൊളിയായിട്ടാ കല്യാണി ചേച്ചിയുടെ പെർഫോമൻസ്. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുഞ്ഞുനാളിലെ നിങ്ങൾ തള്ളിക്കളഞ്ഞ നിങ്ങളുടെ മകള് ഇന്ന് കോടതിയിൽ വരെ എൽ എൽ ബിക്ക് പോലും പോകാതെ ജഡ്ജിയുടെ മുൻപിൽ നിന്ന് പ്രതികളെ വാദിക്കുന്നത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നിങ്ങൾ ആ മകളെക്കുറിച്ച് അഭിമാനിക്ക്, അല്ലാതെ ഇവനെയും തലയിൽ കൊണ്ട് നടന്നാലേ നിങ്ങൾക്കൊക്കെ ഇനിയും ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ, അല്ല എങ്ങോട്ടാ പോക്ക്? അപ്പൊ പ്രകാശൻ, അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളെവിടെ പോയാലും നിങ്ങളെ പോലീസ് പിടിച്ചോളും. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയിക്കോ, അതായിരിക്കും നല്ലത്. എനിക്കും അത്രയും സമാധാനം കിട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് എന്നും പറയണം. അപ്പം മൂങ്ങ, മോളെ ഇതിനും വീണ്ടും എന്ത് തെറ്റാ ചെയ്തത്? അതൊക്കെ നിങ്ങളുടെ കൊച്ചുമോനോട് ചോദിക്ക്, എന്നോടല്ല ചോദിക്കേണ്ടത് എന്നും പറയണം. ഇത് കേട്ടതും മൂന്നുപേരും കൂടെ വാ നമുക്ക് പോകാം, ഇനിയും ഇവിടെ നിന്നാൽ എനിക്ക് സമനില തെറ്റും എന്നും പറഞ്ഞ് വിക്രം അത് കേട്ടതും മൂന്നുപേരും കൂടെ അവിടെ നിന്ന് പടിയിറങ്ങി.
അപ്പോൾ ശരണ്യ, പോടാ പോ, എവിടേക്ക് വേണമെങ്കിലും പോ, നീ എവിടെ പോയാലും നിന്നെ പോലീസുകാർ വെറുതെ വിടില്ലടാ. അതുപോലുള്ള പാപങ്ങളാ നീ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രതീഷിനെയാണ്. രതീഷ് വഴിയരികിൽ തന്നെ കാത്തു നിൽക്കുക. അപ്പൊ മൂന്നെണ്ണം പെട്ടിയും ബാഗൊക്കെ ആയിട്ട് വരുന്നത് കണ്ടിട്ട് രതീഷ്, ഉം എങ്ങോട്ടാ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട്? ഹാ, ശരണ്യയുടെ വീട്ടിൽ ഇനി നിൽക്കാൻ പറ്റില്ല അല്ലേ, അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോകാന്ന് കരുതിയിട്ട് വന്നായിരിക്കും. ഓ, അല്ലെങ്കിൽ തന്നെ എങ്ങോട്ട് പോകാനാ, എൻ്റെ വീട്ടിലേക്ക് വരാമെന്നും കരുതി വന്നായിരിക്കും. നിങ്ങൾ വിളിച്ചപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വഴിയിൽ വെച്ച് കാണാമെന്ന് വിചാരിച്ച് വന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി നിങ്ങളിനി എൻ്റെ വീട്ടിലേക്ക് വരണ്ട, അത് ശരിയാവില്ല. അത് കേട്ടതും, എടാ മക്കളെ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്തൊക്കെയായാലും കാതരും കാദംബരി മോളിപ്പോൾ വിശേഷം അറിയിച്ചിരിക്കുമല്ലേ, അധികം താമസിയാതെ അവൾക്കൊരു കുഞ്ഞും ജനിക്കും. ആ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നോളാം. ഹാ, അയ്യോ വേണ്ട, അവൾക്കിപ്പോൾ മാസം അഞ്ച് കഴിഞ്ഞു. ആ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവളൊരമ്മയാകും. ആ കുഞ്ഞിനെ നിങ്ങൾ ചിലപ്പോൾ പെൺകുഞ്ഞാണെങ്കിൽ കൊന്നു കളഞ്ഞാലോ? ചിലപ്പോൾ വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന പെൺകുഞ്ഞാണെന്നറിഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലോ? അങ്ങനെ നിങ്ങളുടെ ശ്രമത്തിൽ എൻ്റെ കുഞ്ഞങ്ങനെ നഷ്ടപ്പെട്ടാലോ? അതുകൊണ്ട് നിങ്ങൾ ആ വീട്ടിലേക്ക് വന്നു പോകരുത്, വരണ്ടാന്നേ ഞാൻ പറയൂ. അപ്പൊ പ്രകാശൻ, എടാ എടാ അങ്ങനെയൊന്നും പറയല്ലടാ, ദേ എത്രയൊക്കെ ആയാലും ഞാൻ നിന്റെ അമ്മായിയച്ഛനല്ലേ, ഏ ഇത് നിന്റെ അളിയനും പിന്നെ ഈ നിൽക്കുന്നത് നിന്റെ അമ്മുമ്മയും, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയല്ലേടാ. ഞങ്ങൾക്ക് എവിടെ അഭയം കിട്ടിയില്ലെങ്കിലും നിന്റെ അടുത്ത് കിട്ടുമെന്നറിയാവുന്നതുകൊണ്ടാ ഞങ്ങൾ ഇറങ്ങിയത്. അയ്യോ എന്തിനാ ഇപ്പൊ ഒരു സോപ്പിങ്? എന്നാ പിന്നെ എന്നെ വിളിച്ച് നേരത്തെ ചോദിക്കായിരുന്നല്ലോ. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും തലകീഴായി നിന്നാലും എൻ്റെ വീട്ടിലേക്ക് വരാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ പറഞ്ഞത് വെറും വാക്കല്ല, സത്യമാ സത്യം. അതുകൊണ്ട് എന്തായാലും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക് എന്നൊക്കെ രതീഷ് പറയുക. അത് കേട്ടതും അച്ഛാ അച്ഛൻ ഇത്രയും കേട്ടത് മതിയായില്ലേ, ഇനിയെങ്കിലും അച്ഛൻ ഇതൊന്നും കേൾക്കണ്ട, വാ നമുക്ക് പോകാം. ഹാ ഒന്നും മിണ്ടാതിരിയടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വന്തം അളിയന്റെ മുൻപിൽ ഒന്ന് താന്നു കൊടുത്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ കിടന്ന് ഓരോ വാശി കാണിച്ച് അവസാനം നടുതെരുവി കിടക്കേണ്ട അവസ്ഥ വരരുത്. ഹാ അതേ നടുതെരുവി കിടക്കേണ്ട അവസ്ഥയൊന്നും വരില്ല. വലിയ മോഷ്ടാവും കൊലയാളിയുമായ കൊച്ചുമോനുണ്ടല്ലോ അമ്മുമ്മയ്ക്ക്. അപ്പൊ പിന്നെ അമ്മുമ്മയെയും അച്ഛനെയും പൊന്നു പോലെ നോക്കിക്കോളും. മോഷ്ടിച്ചോണ്ട് വരുന്ന സ്വർണ്ണമൊക്കെ അങ്ങനെയെങ്കിലും ഉപകരിക്കട്ടെ. എന്തായാലും ദേ എൻ്റെ കയ്യിലിപ്പോൾ ഈ കാശുണ്ട്, ഈ കാശ് നിങ്ങൾ വെച്ചോ, ഇത് മേടിച്ചിട്ട് എവിടെയെങ്കിലും പോയി മുറിയെടുത്ത് താമസിക്ക്, അതായിരിക്കും നല്ലത്. ഹാ അതിന് നിങ്ങളുടെ കാശൊന്നും എനിക്ക് വേണ്ട, ഞാൻ മുറിയെടുത്ത് താമസിച്ചോളാം. അച്ഛാ വെറുതെ എന്തിനാ ഇയാക്കടെ വായിലിരിക്കുന്നൊക്കെ കേൾക്കാൻ നിൽക്കണേ? വാ അച്ഛാ, നമുക്ക് എവിടെയെങ്കിലും ഒരു വാടക വീട് എടുക്കാം, അല്ലെങ്കിൽ ഒരു റൂം എടുക്കാം. ദേ നീ മിണ്ടരുത്, മിണ്ടിപ്പോരുത്. ഹാ അച്ഛനെ അവനെ വഴക്കുറയൊന്നും വേണ്ട, അവൻ്റെ കയ്യിൽ പൂത്ത കാശുണ്ടാവും, ഇഷ്ടം പോലെ മോഷണം നടത്തിയതല്ലേ, അപ്പൊ പിന്നെ കാശില്ലാതിരിക്കും അച്ഛാ. ഒരു കാര്യം ചെയ്, അച്ഛനും അമ്മമ്മയും കൂടെ മോൻ്റെ കൊച്ചുമോൻ്റെ കൂടെ ചെല്ല്. അപ്പൊ പിന്നെ എന്തായാലും സുഖമായിട്ട് ജീവിക്കാലോ, ആരുടെയും കാലും കാല് പിടിക്കേണ്ട ആവശ്യവും ഇല്ല. ഒരു പണിയും ചെയ്യാതെ മൂന്ന് നേരം ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിക്കാം, അതല്ലേ നല്ലത്. അത് കേട്ടതും മോനെ രതീഷേ നീ ആ പൈസ ഇങ്ങ് താടാ. അത് കേട്ടതും രതീഷ് ആ പൈസ കയ്യിലേക്ക് കൊടുത്തു. ഷേ, അമ്മമ്മ എന്തിനാ ആ പൈസ മേടിച്ചത് ഏ എന്ന് പറഞ്ഞുകൊണ്ട് രതി വിക്രം ഒച്ചയിടും. അത് കേട്ടതും നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്, നീ ഒറ്റൊരുത്തൻ കാരണമാ എന്ന് ഞങ്ങൾ പോലും ഇങ്ങനെ അനുഭവിക്കുന്നത്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാടാ, നീ കാരണം ഇനി അനുഭവിക്കാനായിട്ടൊന്നുമില്ല. നിന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ ഈ നടുതെരുവിലേക്ക് വരെ വരേണ്ടി വന്നു. ദേ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇനി എൻ്റെ ഭാര്യയെ കാണാനാണെന്നും പറഞ്ഞ് അമ്മുമ്മയുടെ പേരക്കുട്ടിയാണ് കാണാനാണെന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് വന്നു പോകരുത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് അങ്ങ് പോയി. രതീഷ് പോയി കഴിഞ്ഞതും ആകെ തളർന്ന് പ്രകാശൻ അവിടെ ഇരുന്ന് കായലിലേക്ക് എത്തി നോക്കുക. അമ്മേ, നമ്മനി നമ്മിനി എന്ത് ചെയ്യും? അപ്പോൾ മൂങ്ങ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാടാ മോനെ, അമ്മയ്ക്ക് മരിക്കാൻ പേടിയുണ്ടോ? അത് കേട്ടത് മൂങ്ങ ഒന്ന് ഞെട്ടി. മരിക്കാൻ പേടിയില്ലെങ്കിൽ വാ അമ്മേ, നമുക്ക് ഈ കായലിൽ ചാടി അങ്ങ് മരിക്കാം, അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ചാകാൻ തീരുമാനം എടുത്തല്ലോ, അപ്പൊ പിന്നെ ആദ്യം എന്നെ കൊന്ന് കെട്ടി താഴ്ത്ത്, അതിനുശേഷം നിങ്ങൾ മരിക്ക്, എനിക്ക് ഒറ്റയ്ക്ക് മരിക്കാൻ പേടിയുണ്ടടാ. അതുകൊണ്ട് അമ്മമ്മ പറഞ്ഞത് വയസ്സാം കാലത്തെങ്കിലും സന്തോഷത്തോടെയും കൊച്ചുമക്കളുടെ കൂടെയൊക്കെ സമാധാനത്തോടെ ജീവിക്കണമെന്ന് കരുതി, അതും എൻ്റെ പേരക്കുട്ടിയായി ഈ കൊച്ചുമോനോടൊപ്പം. പക്ഷെ അവനൊരു പെരുങ്കള്ളനാണെന്നറിയുമ്പോൾ മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട്. എന്തായാലും സഹിച്ചല്ലേ പറ്റൂ, വാടാ വാടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദീപയാണ്. ദീപ ഇങ്ങനെ വാതിക്കെ തന്നെ നിൽക്കുക. അപ്പോഴേക്കും സരയും ശാരിയുമുണ്ട്. ഈ സമയം കല്യാണിയുടെ കാറ് വന്നു. കാറ് കണ്ടതും അവിടെ രണ്ടുപേരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുക. ദേ കല്യാണി വന്നിട്ടുണ്ട്, എന്തായാലും അവൾ ജയിലിലേക്ക് പോയി കാണും എന്ന മട്ടില്. ഈ സമയം കല്യാണി കാറിൽ നിന്ന് ഇറങ്ങിയതും ദേ അമ്മേ, അവള് തിരിച്ചു വന്നിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവളെ കോടതി വെറുതെ വിട്ടോ? ഹാ എൻ്റെ മോളെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും കോടതി ശിക്ഷിക്കില്ല. അതിന് രണ്ട് മൂന്ന് പ്രാവശ്യം കേസും വഴക്കുമായിട്ട് ഇങ്ങനെ അലയേണ്ടി വരും. അത് കഴിഞ്ഞിട്ടേ കോടതി ശിക്ഷിക്കൂ. എന്തായാലും അവൾക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവളുടെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ കിരണും കല്യാണിയും അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നതും എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? അമ്മ ആകെ പേടിച്ച് നിൽക്കുമായിരുന്നു. എന്തായിരുന്നു, എന്ത് പറഞ്ഞു വക്കീല് ജഡ്ജി? അത് കേട്ടതും എൻ്റെ അമ്മേ, ഇന്നത്തെ ദിവസം അമ്മ കോടതിയിൽ ഉണ്ടാവേണ്ടതായിരുന്നു. അത് കേട്ടതും എന്താ വല്ല പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്, നമുക്കല്ല, അമ്മയുടെ ഭർത്താവിനും മകനും. പൊളിച്ചടുക്കില്ല കല്യാണി. വക്കീൽമാരെക്കാളും അതിമനോഹരമായിട്ടാ കല്യാണി അവിടെ നിന്ന് പെർഫോം ചെയ്തത്. കല്യാണിയുടെ വർത്തമാനമൊക്കെ കേട്ടപ്പോ വക്കീല് വരെയും വെള്ളം കുടിച്ചു പോയി. അത്രയ്ക്ക് പെർഫോമൻസ് ആയിരുന്നില്ലേ? എന്തായാലും വിക്രത്തിന് ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും സത്യമാണോ മോളെ? അമ്മ ആകെ പേടിച്ചിരിക്കുമായിരുന്നു. ഇനി അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി വല്ലതും പറയുവാണോ? ഒരിക്കലും ഇല്ലമ്മേ, അവിടെ വെച്ച് എന്താ നടന്നേന്ന് അമ്മയ്ക്ക് കാദംബരി ചേച്ചി വിളിച്ചു പറയും. ഞങ്ങൾ പറഞ്ഞാലല്ലേ വിശ്വാസമില്ലാത്തത്, ഇല്ലെങ്കിൽ സോണി വിളിച്ചു പറയും, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അവിടെ ഷേ, എന്നാലും അവളുടെ ഒരു നിപ്പ് കണ്ടില്ലേ, ഇന്നത്തോടെ അവൾ ജയിലിൽ പോയി എല്ലാം അവസാനിക്കുമെന്ന് കരുതിയതാ. ഹോ, എന്തൊരു കഷ്ടമായത് എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അവരുടെ വീടിൻ്റെ മുറ്റത്തും കാറ് വരിക. ആ കാറിൽ നിന്നും മനോഹർ ഇറങ്ങി. അതിനുശേഷം മനോഹർ പോയി കാറിൻ്റെ ഡോറ് തുറക്കുക. അപ്പോൾ രാഹുലിനോട്, വാ കൈ പിടിച്ചോ അമ്മായിയച്ചാ. വേണ്ടോ, എനിക്ക് നിന്റെ കൈയൊന്നും വേണ്ട.
അല്ലെങ്കിലും ആര് പിടിക്കുന്നു? അതെ, നിങ്ങളുടെ മോളും ഭാര്യയും അവിടെ നിൽക്കുന്നുണ്ട്. അവരെ കാണാൻ വേണ്ടിയാ ഞാൻ വന്ന് ഡോറ് തുറന്നത്. വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങ്, ഇല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് ശ്വാസം മുട്ടി ചാക്, അതായിരിക്കും നല്ലത്. അത് കേട്ടതും രാഹുൽ മുമ്പിലേക്ക് നോക്കുക. അപ്പോഴേക്ക് സരയു ശാരി ഇറങ്ങി വരിക. അപ്പോൾ രാഹുൽ ഇറങ്ങി നിന്നും, ആ വാ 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 രാഹുലേട്ടാ, രാഹുലേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നോടാരും സുഖവിവരം ചോദിക്കണ്ട. അത് കേട്ടതും ദേ അച്ഛാ, അച്ഛൻ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കണ്ട, അച്ഛനൊരു പതിനാല് മിനിറ്റ് പോലും അങ്ങോട്ട് നോക്കാൻ പാടില്ല. പതിനാല് മിനിറ്റല്ല, പതിനഞ്ച് സെക്കൻഡ് പോലും അങ്ങോട്ട് നോക്കിയാ ഇങ്ങേർക്ക് ഭ്രാന്ത് പിടിക്കും. ആ അതാ അമ്മ ഞാനും പറഞ്ഞത്. അച്ഛൻ വന്നേ. വേണ്ട, എനിക്കല്ല ഭ്രാന്ത്, ദേ ഇവൾക്ക് ഇവനാ ഇവന് ഇവൻ ഒറ്റ ഒരുത്തന്. എൻ്റെ അച്ഛാ, ഇത്രയും ആയിട്ട് അച്ഛൻ എന്താ എൻ്റെ മനുവേട്ടനെ മനസ്സിലാക്കാത്തത്? ഓ, ഇത്രയും വലിയൊരു ശരീരവും മനസ്സും ഉണ്ടായിട്ട് നിങ്ങൾ എൻ്റെ മരുമോനെ മനസ്സിലാക്കുന്നില്ലല്ലോ മനുഷ്യ. എൻ്റെ മരുമോനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാ നിങ്ങളെ ഞാൻ ഭ്രാന്താശുപത്രി കൊണ്ട് ഇടിയിപ്പിച്ചത്. ഇനിയും ചങ്ങലക്കിട്ട് പൂട്ടും, അതുകൊണ്ട് നിങ്ങൾ അകത്തേക്ക് പോ, അച്ഛൻ ഇങ്ങ് വന്നേ. അത് കേട്ടതും വേണ്ടീ മാറി നിൽക്ക്, എന്നെ ആരും പിടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അപ്പോൾ സരയും പിന്നാലെ പോവുകയാണ്. സമയം ശാരി, മോനെ എന്ത് ചെയ്യാനാടാ, അവർ ചെയ്യുന്നതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോഴേക്കും അവിടെ നിന്ന് കിരണും കല്യാണിയും ദീപയും കൂടെ നോക്കി ചിരിക്കുക. ഇത് കണ്ടതും ചിരിച്ചോടി ചിരിച്ചോ, ഞങ്ങളും ചിരിക്കും, നീ ജയിലിലേക്ക് പോകൂലേ അപ്പോ, അത് കണ്ട് ഞങ്ങൾ ഒരുപാട് ചിരിക്കോടി എന്നും പറഞ്ഞുകൊണ്ട് ശാരിയും ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം മനോഹർ കിരണിനോട് ഡൺ എന്നും പറഞ്ഞ് കാണിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. കണ്ടോ കല്യാണി, നീ ജയിലിൽ പോയിട്ടുണ്ടാവുമെന്നും കരുതി ആകാംക്ഷയോടെ കാത്തു നിന്നതാ വെളിയിൽ. കോടതിയിലെങ്ങാനും ഇതുങ്ങളുണ്ടായിരുന്നെങ്കിൽ തീർന്നാനെ അതോടുകൂടെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അകത്തേക്ക് പോവുക. പിന്നീട് കാണിക്കുന്നത് ഒരു ഹോട്ടൽ മുറിയിലാണ്. അവിടെ പ്രകാശനാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. എന്തിനാടാ മക്കളെ നീ ഇങ്ങനെ കരയുന്നേ? പിന്നെ എന്ത് ചെയ്യണോ അമ്മേ? ഏ ഇവനെ വിശ്വസിച്ച് ഇത്രയും നാളും ജീവിച്ചു, ഇനി ജീവിക്കാൻ തോന്നുന്നില്ലമ്മേ, അത്രയ്ക്ക് സങ്കടമുണ്ട്. ആ ഇങ്ങനെയൊന്നും പറയല്ലേടാ, എന്തൊക്കെയായാലും ഏ ഈ അമ്മമ്മയ്ക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ അമ്മയും നിങ്ങളോടൊപ്പം കൂടിയത് എന്തിനാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. ആ എന്തായാലും മോനെ, നീ മോഷ്ടിച്ച കാശ് കൊണ്ടല്ലേ ഈ മുറി എടുത്തിരിക്കുന്നേ? എടാ എന്തിനാടാ ഇങ്ങനെയുള്ള പണമൊക്കെ നമുക്ക് ആവുന്നത്? ഇത്തിരി ദുഷ്ടത്തരം കയ്യിലുണ്ടെങ്കിലും അമ്മുമ്മയ്ക്ക് പേടിയാടാ. ഹ, മോഷണം മാത്രമല്ലല്ലോ ഇവന്റെ തൊഴില്, മോഷ്ടിക്കുന്ന വീട്ടിലെ ആണുങ്ങളെ കൊന്നിട്ട് വരുമല്ലേ. അതാണ് ആ ശരണ്യയുടെ കഴുത്തിൽ ശരണ്യയുടെ കാര്യത്തിലും ഇവൻ ചെയ്തിരിക്കുന്നത്. ഹാ എന്നിട്ടും സ്വന്തം ഭർത്താവിനെ തളർത്തി കിടത്തിയ ഇവനെ എന്തിനാടാ മോനെ അവള് കല്യാണം കഴിച്ചത്? അത് കേട്ടതും അതല്ലാമേ രസം, ലോകത്ത് ഒരാൾക്കാരും ചെയ്യാത്ത പ്രതികാരമാ അവള് നമ്മളോട് ചെയ്തത്. അതുകൊണ്ടാണല്ലോ ആദ്യ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഇവനെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചത്. അതുകൊണ്ടാണല്ലോ അന്ന് മുതൽ ഇവന്റെ സമാധാനം നഷ്ടപ്പെട്ടത്. ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവനെന്ന് വെച്ച ശരണ്യക്ക് ജീവനാണല്ലോടാ മക്കളെ. എൻ്റെ അമ്മമ്മ അതൊക്കെ വെറും അമ്മമ്മയുടെ തോന്നലാ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ അന്ന് മുതലൊന്നും ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. പരസ്പരം എന്താ സംഭവിച്ചെന്ന് നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരേണ്ട ആവശ്യം വന്നില്ലല്ലോ. എല്ലാം നന്നായിട്ട് അറിയാം. പിന്നെ ഞാൻ എന്തിനാ അത് പ്രത്യേകമായിട്ട് ഇനി പറഞ്ഞു തരുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയെങ്കിലും മനസമാധാനത്തോടെ ജീവിക്കാം. നീ മിണ്ടരുത്, മിണ്ടിപ്പോരുത്. ഇനി എവിടെ നാടാ മനസമാധാനം കിട്ടുന്നേ? കോടതി വിധി വരുമ്പോൾ അറിയാം എന്താണ് പറയാൻ പോകുന്നതെന്ന്. നീ എങ്ങനെ ജയിലിലായാ പിന്നെ ഏ ഞങ്ങളങ്ങ് മരിക്കുന്നാടാ നല്ലത്. എൻ്റെ അമ്മ ഇവൻ എന്തൊക്കെ വൃത്തികെട്ട പരിപാടി ചെയ്താലും ഇവനെ തള്ളിക്കളയാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാ അമ്മേ ഞാൻ ഇങ്ങനെയൊക്കെ മിണ്ടാതെ നിൽക്കുന്നേ. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. മനസ്സിനാണെങ്കിൽ ആകെ പേടിയായിട്ട് നടക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവനെ എങ്ങനെ രക്ഷിക്കും? ഏത് വക്കീലിനെ വെക്കും? അതിന് പൈസയുണ്ടോ? ഒരു രക്ഷയുമില്ല. എന്തിനാടാ മക്കളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഏ അതെ, നിന്റെ തെറ്റാ പ്രകാശ. ആ മക്കള് ജനിക്കുന്നത് കുടുംബത്തിന് നല്ലതാണെന്ന് പല കാരണവന്മാരും പറയും. പക്ഷെ ആ ആൺമക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തണം. ഒരു പ്രായമാകുമ്പോഴേക്കും അവർക്ക് ചെലവിന് കൊടുക്കുന്നത് അങ്ങ് നിർത്തണം. അങ്ങനെ നിർത്തി കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവരവരുടെ ചെലവ് നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ഇവിടെ നീ നീ ചെലവ് കൊടുത്ത് ഇവനെ ഇത്ര ആക്കിയത് കൊണ്ടാ ഇവൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ വിക്രമ, നിനക്ക് ഒരു മുറം ഒരു മുഴം കയറെടുത്ത് അതിൽ തൂങ്ങിച്ചത്തൂടായിരുന്നോടാ? എന്തിനാടാ നീ നിന്റെ അച്ഛനെ അമ്മമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? അത് കേട്ടതും നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ സഹിക്കാനാകാതെ കിടന്ന് പെടയുന്ന അമ്മയാടാ ഈ പറയുന്നേ. ആ അമ്മയുടെ മനസ്സ് പോലും നീ അത്രയ്ക്ക് വിഷമിപ്പിച്ചു. അതെ, ഇതിനേക്കാൾ നല്ലത് നീ മരിക്കുന്നതാ. ഷോ ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ആകെ മൊത്തത്തിൽ തകർന്നിരിക്കുക. അങ്ങനെയുള്ളപ്പോ നിങ്ങളെല്ലാരും കൂടെ എന്നെ തളർത്തരുത്. ഒരു കാര്യം ഞാൻ പറയാം, കോടതി വിധി വരുമ്പോ എനിക്ക് അനുകൂലമായാലും എതിരായാലും ഞാനുണ്ടാവും നിങ്ങളോടൊപ്പം, ഒരാപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാക്കുകൊടുക്കുക. പിന്നെ നീ ഒരുപാട് വാക്കൊന്നും തരണ്ട. അവിടെ എന്താ സംഭവിച്ചത് നേരിട്ട് കണ്ടതല്ലേ ഞാൻ. അതുകൊണ്ട് നിന്നെ ഇനി അവർ വെറുതെ വിടില്ല. കല്യാണിയും സോണിയും ആ ശരണ്യൊക്കെ കൂടെ ചേർന്ന് നിന്നെ പിടിച്ച് അകത്തിടുമെന്നുള്ള കാര്യം ഉറപ്പാ വിക്രം എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അലമാരെ ചാരി കിടന്ന് കരയുക. കരയണ്ടട മക്കളെ, കരയണ്ടട മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ കരയാതിരിക്കും? മക്കളെ വളർത്തുമ്പോൾ നന്നായിട്ട് വളർത്തണം, ഇല്ലെങ്കിൽ ഇതുപോലെ കേസും കോടതിയും ജയിലും ഒക്കെ ആയിട്ട് അലയേണ്ടി വരും. അതാണ് ഇവിടെ പ്രകാശനും കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സ്വന്തം മകനെ തള്ളിക്കളയാനോ വെറുക്കാനോ പറ്റുന്നില്ല പ്രകാശന്. അത്രയ്ക്ക് സ്നേഹം കൊടുത്ത പ്രകാശൻ വിക്രത്തെ വളർത്തിയത്. ആ സ്നേഹത്തിനെല്ലാം തിരിച്ചടിയായി വിക്രം കൊടുത്തതോ സമാധാനക്കേടും സ്വസ്ഥതയില്ലായ്മയും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. കട്ടിലിരുന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നു ശാരി സരയും കൂടെ. ഉം കൊച്ചു കള്ളാ എന്നും ശാരി. ഏ എന്താടി? അതേ, ഞങ്ങൾക്കൊരു കാര്യം അറിയാം. എന്ത് കാര്യം? എന്തൊക്കെയായാലും നിങ്ങളൊരു മിടുക്കൻ തന്നെയാ. ദേ ആന്റിയും ചന്ദ്രസേനനൊക്കെ ഒന്നിച്ചത് അങ്കളുടെ അച്ഛൻ്റെ പ്ലാൻ കൊണ്ടല്ലേ? എന്ത്? ഒരിക്കലുമില്ല, അവര് തമ്മിൽ ഒന്നിച്ചു, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ആ എൻ്റെ മനുഷ്യ, നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം ഞാനേ അന്ന് ഒളിഞ്ഞു കേട്ടായിരുന്നു. അതും രൂപയോട്. ചന്ദ്രസേനനെ കൂടെ കൂട്ടി ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലാനല്ലേ നിങ്ങൾ അങ്ങനെ വിട്ടിരിക്കുന്നത്? ശരി, അനാവശ്യം പറയരുത്. ആ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയാത്തത്, ശരിയോ? അത് കേട്ടതും വേണ്ട, എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ടാ നിങ്ങളോട് ഞാനിതൊന്നും പറയാതിരുന്നത്. ആ, നിങ്ങൾക്ക് ഭ്രാന്ത് മൂക്കുമല്ലോ ഇടക്കിടക്ക്. ഭ്രാന്ത് എനിക്കല്ലടി, നിന്റെ മരുമോനാ. ദേ സരയു, നിന്റെ ഭർത്താവിന്, ആ മനോഹറിന്. അത് കേട്ടതും സരയു വീണ്ടും രാഹുലിനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.